ഏറ്റവും വലിയ ഡയാലിസിസ് യൂണിറ്റ് ഇന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിൽ പത്മശ്രീ ഭരത് മമ്മൂട്ടിയുടെ മഹനീയ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഭംഗിയായി നാടിന് സമർപ്പിക്കുകയാണ്. നാട് മുറിച്ച്
ഇവിടെ ഇന്ത്യയിലെ തന്നെ വലിയ സംഭവം നിങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇവിടുത്തെ വലിയ വലിയ സ്ഥാപനങ്ങളുടെ എല്ലാം സഹായത്തോടുകൂടി ഇരിക്കുന്ന സൗധം ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ ഡയാലിസിസ് ആണ്. ഡയാലിസിസ് എന്നാൽ നമുക്ക് കിഡ്നിയിലേക്ക് ഈ പ്രോപ്പറായിട്ട് രക്തം പോകാത്ത സംവിധാനമായി. ഇതൊന്നും ഉണ്ടാക്കി വെക്കരുത് അസുഖങ്ങൾ. ഇങ്ങനെ പിന്നെ ഇവിടെ വരില്ല. നമ്മളെല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക. ഇതൊക്കെ ഈ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുണ്ടാവുകയാണ് കൂടുതൽ. അതൊന്നും ഉണ്ടാവുന്ന ഉണ്ടാവുന്ന ഒരു ജീവിതശൈലി പിന്തുടരാതിരിക്കുക, അത് മാത്രമേ എനിക്ക് അവസരത്തിൽ പറയാനുള്ളൂ. നമസ്കാരം.
പേരുണ്ട്. എം എൽ എ ഫണ്ട് കൂടാതെ ആശുപത്രി വികസന സമിതിയും അതുപോലെ തന്നെ മറ്റു സ്റ്റേറ്റ് ഓഫ് the art എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന എം എൽ എ ഫണ്ടിനോടൊപ്പം നമ്മൾക്ക് വലിയ ഒരു തുക നൽകിയിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡും റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ സെൻട്രലും റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ ടൈറ്റൻസും അവരെ ആദരിക്കുന്ന.
ശ്രീ സുഭാഷ് ഈ ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് സാദരം ക്ഷണിക്കുന്നു.
Indian oil corporation limited പ്രതിനിധിയെ ആദരവ് ഏറ്റുവാങ്ങുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. P W D contractor Shri E M Nihal, P Roy Maliyekkal Xavier, Inkel ലിമിറ്റഡിനെ പ്രതിനിധീകരിച്ചെത്തിയിട്ടുള്ള Shri Vinod Babu, Rotary Club of Cochin മുൻ district governor Shri Rajmohan, Rotary Cochin Titans പ്രതിനിധിയെ,
സാർ, ഒരു സെക്കൻഡ് ഒന്ന് ക്രോസ് ചെയ്യണം.
റോട്ടറി കൊച്ചിൻ സെൻട്രൽ പ്രതിനിധി, കിട്ടു ഇലക്ട്രിക്കൽസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പ്രതിനിധിയെ വേദിയിലേക്ക്. കർമ്മ മേഖലയിലുള്ള അതിരറ്റ സമർപ്പണം കൊണ്ട് എറണാകുളം ജനറൽ ആശുപത്രി എറണാകുളം ജനറൽ ആശുപത്രിയുടെ സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിനായി അഭ്യർത്ഥിക്കുകയാണ്.